റൂഹിന്റെ പാതി. രചന Nusra Akbar. അവതരണം shahul malayil. EDITING Shereej Poonoor. ഉച്ചവരെ ഓഫീസിലെ ഫയൽസ് എല്ലാം നോക്കി ബാക്കി ശിവ ഏൽപ്പിച്ച് അവൻ ഇറങ്ങി. മനസ്സ് വല്ലാതെ അസ്വസ്ഥമാവുന്നുണ്ട്. എന്തോ ഒന്ന് വരാനിരിക്കുന്ന പോലെ. അതങ്ങനെയാണല്ലോ, കയ്യിൽ നിന്നെന്തോ നഷ്ടപ്പെടാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തോ അപകടം വരാനിരിക്കുമ്പോൾ നമ്മുടെ മനസ്സും അസ്വസ്ഥമാവുമല്ലോ. വല്ലാത്തൊരു മുറവിളി, ക്രമാതീതമല്ലാത്ത ഹൃദയമിടിപ്പ് ഒരു സൂചനയാക്കി നമ്മുടെ തലച്ചോറ് തന്നുകൊണ്ടിരിക്കും. അസ്ലുവിൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ബൈക്കിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുമ്പോഴും അവളുടെ മൗനവും നെഞ്ചിലെ പെരുമ്പറയും അവനെ ആകെ അസ്വസ്ഥനാക്കി. കാര്യം എന്തെന്നറിയില്ലെങ്കിലും എന്തോന്ന് തന്നെ തേടി വരുന്നുണ്ടെന്ന് അവനും മനസ്സാൽ ഉറപ്പിച്ചിരുന്നു. അങ്ങകലെ കടലിന്റെ നേർത്ത ഇരമ്പൽ അവന്റെ കാതുകളിലേക്ക് തുളച്ചെത്തി. അവന്റെ ഹൃദയമിടിപ്പിനൊപ്പം അവയും താളം വെക്കുന്നതായി അവന് തോന്നി. അവൻ ബൈക്കിൽ നിന്നിറങ്ങി മൺതരികളിലേക്ക് പാദങ്ങൾ വെച്ച് തുടങ്ങി. തന്റെ ഇണയെ ചുംബിക്കാൻ ഓടിയെത്തുന്ന തിരമാലകളെ അവൻ വേദനയോടെ നോക്കി നിന്നു. എൻ്റെ നാച്ചുവിലേക്ക് എനിക്കെന്നാണ് ഇതുപോലെ അലയടിച്ച് ചേരാൻ സാധിക്കുക? അവൻ്റെ മനം വല്ലാതെ അവൾക്കായി തുടിച്ചു. അവളുടെ ചുവന്ന ചുണ്ടുകളും അവയ്ക്ക് മാറ്റുകൂട്ടുന്ന മറുകും കുഞ്ഞിക്കണ്ണുകളും ബ്രൗൺ ആൻഡ് ബ്ലാക്ക് കലർന്ന മുടിയിഴകളും വെളുത്തു തുടുത്ത കവിളുകളും ദേവതയെപ്പോലെ തോന്നിക്കുന്ന ആകാരവടിയുമെല്ലാം അവന് വല്ലാതെ പിടിച്ച് കുലുക്കിയിരുന്നു. എത്രയും പെട്ടെന്ന് സനയിൽ നിന്നും ഫാത്തിമ ആൻറ്റിയിൽ നിന്നെല്ലാം തിരിച്ചു വാങ്ങണം. കമ്പനിയുടെ പകുതിയോളം ഷെയർ അവരുടെ കയ്യിലാണ്. തൻ്റെ ഉപ്പ കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം ഓരോ കാരണങ്ങൾ പറഞ്ഞ് വാങ്ങിയെടുത്തവർ. അവൻ അവരെ ഓർക്കെ ദേഷ്യം നുരഞ്ഞു പൊങ്ങി. അവൻ കൈകൾ ശക്തമായി പിടിച്ച് മണൽത്തരികളിൽ ഇടിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് പോക്കറ്റിൽ കിടക്കുന്ന അവൻ ഫോൺ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അവൻ ഫോൺ സ്ക്രീനിലേക്ക് നോക്കിയതും അൺനോൺ നമ്പറായിരുന്നു. ഹലോ. കോൾ എടുത്ത് ചെവിയോട് ചേർത്തുകൊണ്ട് അവൻ ചോദിച്ചു. മറുഭാഗത്തുനിന്നും മൗനമായിരുന്നു. ഹലോ, ആരാണ്? അവൻ വീണ്ടും ചോദിച്ചു. ഹലോ. മറുപുറം നിശബ്ദമായതിനാൽ അവൻ വീണ്ടും വീണ്ടും ചോദിച്ചു. ഹലോ. അവളുടെ പതുങ്ങിയ വാക്കുകൾ കേൾക്കവേ ആ ശബ്ദത്തിന്റെ ഉടമയെ തിരിച്ചറിഞ്ഞപ്പോൾ അവന്റെ മുഖം പ്രകാശിച്ചിരുന്നു. എന്തേ? അവന്റെ വിനയമായ ചോദ്യം അവളെ തേടിയെത്തി. എനിക്കൊന്ന് പുറത്തു പോകണം, കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ഉപ്പയോട് പറഞ്ഞപ്പോൾ ഇയാളെ കൂട്ടി പോകാൻ പറഞ്ഞു. ബിസിയാണോ? ഏയ് നോ, കുറച്ച് ബിസിയാണ്, എന്നാലും ഞാൻ വരാം. എവിടെ പോകാനുള്ളത്? അവനുള്ളിലെ സന്തോഷം മറച്ചു പിടിച്ച് ഗൗരവത്തോടെ തന്നെ അവളോട് ചോദിച്ചു. ഞാൻ റെഡിയായി നിൽക്കാം, ഇപ്പം തന്നെ 2 മണിയാവാറായി. അതും പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തും അവൻ പുൻസിരിയോടെ മണൽപ്പരപ്പിൽ നിന്ന് എണീറ്റുകൊണ്ട് ബൈക്കിൻ്റെ അടുത്തേക്ക് വേഗത്തിൽ കാൽ വെച്ചു. തനിക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഉണ്ടായിക്കൊണ്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി അവളും കയറി. ഒരു ലൈറ്റ് ഗ്രീൻ സിമ്പിൾ കുർത്തിയും ലെഗിനും ഷോളും ഇട്ടുകൊണ്ട് അവൾ താഴേക്ക് ഇറങ്ങി വന്നു. കയ്യിലെ സ്ലിംഗ് ബാഗ് സോഫയിൽ വെച്ച് അവൾ ഐഷയുടെയും ചെറിയുടെ അടുത്തേക്ക് നീങ്ങി. അപ്പോഴാണ് ബൈക്ക് പാർക്ക് ചെയ്ത് അസ്ലു അകത്തേക്ക് വന്നത്. അവൾക്കൊരു പുഞ്ചിരി അവൻ്റെ ഇളം ചുണ്ടുകൾ സമ്മാനിച്ചുവെങ്കിലും അവളിൽ തികച്ച അവഗണനയായിരുന്നു അവന് ലഭിച്ചത്. ലേറ്റായോ? ഒരു 5 മിനിറ്റ് ഇപ്പോരാ. അവൻ തൻ്റെ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലേക്ക് മൊത്തത്തിൽ നോക്കിക്കൊണ്ട് അവൾ നോക്കി പറഞ്ഞ് മുകളിലേക്ക് വേഗത്തിൽ കയറിപ്പോയി. അവൾ ഐഷയുടെ അടുത്ത് പോയി കാര്യം പറഞ്ഞു. എല്ലാവരും കൂടി സിറ്റ് ഔട്ടിലേക്ക് വന്നതും അസ്ലു ഒരു വൈറ്റ് ഷർട്ടും ബ്ലൂ ജീനൊക്കെ ഇട്ട് സുന്ദരനായിട്ട് ഇറങ്ങി വന്നു. അവനെ മൊത്തത്തിൽ അവളെ നോക്കി.
പടച്ചോനെ, ഇവൻ ഇത്രയ്ക്ക് മൊഞ്ചൊക്കെ ഉണ്ടായിരുന്നു. ആളവനെ നോക്കി പതിയെ മൊഴിഞ്ഞു. അവൻ്റെ ഉള്ളിലെ സന്തോഷം അവൻ്റെ മുഖത്തെ വെളിച്ചമായി പടർന്നുകൊണ്ടിരുന്നു. അവൻ പോർച്ചിലേക്ക് ഇറങ്ങിയതും ബൈക്കെടുത്ത് അവൾക്കായി തിരിഞ്ഞു നോക്കി. കയറുന്നില്ലേ? അവൻ ഒറ്റപ്പുരി ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഇതിലാണ് പോകുന്നത്? എനിക്കൊരുപാട് ഷോപ്പ് ചെയ്യാനുള്ളതാ. അവൾ അനിഷ്ടം പ്രകടിപ്പിച്ചു. അതിനെന്താ, ഇതിപ്പോ ഷോപ്പിംഗ് നടക്കില്ലെന്നുണ്ടോ? തന്റെ പ്രിയപ്പെട്ടവളോട് ചേർന്ന് പോകാൻ കൊതിച്ച നിമിഷത്തെ ചോദ്യം ചെയ്തതിൽ അവൻ ചെറുതായി ദേഷ്യം വന്നു. എല്ലാ കവറും കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് വയ്യ, കാർ എടുത്തൂടെ? അതിന് കാറൂടെ ഉണ്ടോ? എൻ്റെ വണ്ടി ഇമ്രാൻ കൊണ്ടുപോയിക്കുവാ. അവൻ ബിസിനസ് മീറ്റിങ്ങിൻ്റെ ആവശ്യത്തിന് പോയേക്കുവാ, ലേറ്റാവും. പിന്നെ വീട്ടിലെ കാറുണ്ടല്ലേ മുനീർക്ക് പപ്പയെ കൊണ്ടുപോയത്. എങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും ചോദിച്ചുകൂടെ? നിങ്ങൾ വിചാരിച്ച് കിട്ടാത്തൊന്നല്ലല്ലോ, വേണ്ടെന്ന് വെച്ചിട്ടല്ലേ. അവൾക്ക് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. വരുന്നുണ്ടേ വാ, എനിക്ക് വേറെ പണിയുണ്ട്. വന്ന ബെൻസിലാണെന്ന വിചാരം. അവൾ അവനെ പുച്ഛിച്ചുകൊണ്ട് ബാഗ് കൊടുത്ത് അവൻ്റെ കൂടെ ബൈക്കിൽ കയറി ഡിസ്റ്റൻസ് ഇട്ടുകൊണ്ടിരുന്നു. അവനെ നന്നായി മനസ്സിലാവുകയും ചെയ്തു. അവരുടെ ഇരുവരുടെയും വഴക്കേണ്ട ചിരിയമർത്തി നിൽക്കുകയായിരുന്നു ഐഷയും ചെറിയും. അവൻ ബൈക്കെടുത്ത് മുന്നോട്ട് കുതിച്ചു. ആദ്യം അവനിൽ തന്റെ ശരീരം സ്പർശിക്കാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചുവെങ്കിലും മുന്നോട്ടുള്ള ദൂരം കൂടുന്നതിനനുസരിച്ച് അവന്റെ വേഗതയും വർദ്ധിച്ചു. അവൾക്ക് ബാലൻസ് കിട്ടാൻ നിന്നതിനാൽ അവളൊരു കൈയെടുത്ത് അവന്റെ ചുമലിലേക്ക് അമർത്തി വെച്ച് അവന്റെ പുറത്തേക്ക് ചാരിയിരുന്നു. അവളുടെ കൈകൾ ചുമലിൽ പതിഞ്ഞതും മാറിടങ്ങൾ തന്റെ പുറകിൽ സ്പർശിച്ചുമെല്ലാം അറിഞ്ഞുകൊണ്ട് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ഈ യാത്ര നിന്നിലേക്ക് കൂടുതൽ എത്തിച്ചേരാനായി പടച്ചോൻ നമുക്ക് മുന്നിലേക്ക് എത്തിച്ചതാണ് മിസ്സിസ് അസ്ലം ആഷിഖ്. അവന്റെ ചുണ്ടുകൾ അവന് മാത്രം കേൾക്കാൻ പാകത്തിന് മൊഴിഞ്ഞുകൊണ്ടിരുന്നു. കാലവർഷം അകന്നു പോയിട്ടുണ്ടെങ്കിലും ഇടയ്ക്കെപ്പോഴോ ഇടിമുഴക്കം ഭൂമിയെ കുലുക്കിക്കൊണ്ടിരുന്നു. നഗരങ്ങളിൽ നിന്നൊഴിഞ്ഞ തിരക്കുറഞ്ഞ റോഡിലേക്ക് അസ്ലു ബൈക്ക് കയറ്റി. ഇതെന്താ ഇവിടെ? ചുറ്റും ഗുൽമോഹർ ചുമ നിൽക്കുന്ന ഒഴിഞ്ഞിടത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ചുമ്മാ. അവൻ ബൈക്കിൽ നിന്നിറങ്ങി അതിൽ ചാരി ഫോൺ തപ്പാൻ തുടങ്ങി. ഒരു കാര്യമില്ല, എന്തിനാ ഇവിടെ നിർത്തിയേക്കുന്നേ? സമയം പോകുന്നു, എനിക്കൊരുപാട് ഷോപ്പ് ചെയ്യാനുള്ളതാ. അവൾ ബൈക്കിൽ നിന്നിറങ്ങി അവനെ നോക്കി. അവൻ ഫോണിൽ നിന്നൊന്ന് തലയുയർത്തി അവളെ നോക്കിക്കൊണ്ട് വീണ്ടും ഫോണിലേക്ക് മുഴുകി. ദേ മനുഷ്യ, നിങ്ങളോടല്ലേ പറഞ്ഞേ? അവളല്പം ദേഷ്യത്തിൽ പറഞ്ഞു. ഓഹോ, ടിപ്പിക്കൽ വൈഫ്. മനുഷ്യാന്നോ? അവൻ സ്ക്രീൻ ഓഫ് ചെയ്ത് പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അവളെ നോക്കി. പിന്നെ താൻ മനുഷ്യനല്ലേ? അവൾ അവനെ നോക്കി. ആക്ച്വലി എന്താ തൻ്റെ പ്രോബ്ലം? ഇങ്ങനെ ഹീറ്റാ മാത്രം നിന്നെ വല്ല വെള്ളത്തിൽ മുക്കി താഴ്ത്തിയോ? ഇല്ലല്ലോ. അവനല്പം ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. ഓ, അപ്പൊ അതാണല്ലേ ഉദ്ദേശം? അവൾ ചുറ്റിലും നോക്കിക്കൊണ്ട് അരികിലൂടെ ഒഴുകുന്ന തോടിലേക്ക് എത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ പ്രവൃത്തിയിൽ അവന് ചിരി വന്നെങ്കിലും അത് വിദഗ്ധമായി ഒളിപ്പിച്ചുകൊണ്ട് അവൻ അവളെ രൂക്ഷമായി നോക്കി. എന്താ നോക്കുന്നേ? ഒന്ന് പോവോ? നല്ല മഴക്കോളുണ്ടെന്ന് തോന്നുന്നു. ഇരമ്പി കേൾക്കുന്ന ഇടിമുഴക്കവും തലോടുന്ന തണുത്ത കാറ്റിനെയും മുൻനിർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. കുറച്ച് മഴ കൊണ്ടെന്ന് കരുതി നിന്റെ സൗന്ദര്യം ഒലിച്ചു പോകത്തൊന്നുമില്ല. അവളെ ദേഷ്യം പിടിപ്പിക്കാനായി അവൻ പറഞ്ഞു. ഒന്ന് പോ പ്ലീസ്, മഴ ഇടിയും മുഴങ്ങുന്നതിന് മുന്നേ വല്ല ഷോപ്പിലും കയറാം, ഇല്ല എനിക്ക് പേടിയാ. അവളല്പം താഴ്മയോടെ അപേക്ഷാസ്വരത്തിൽ പറഞ്ഞു. നിനക്ക് കൂട്ടിനല്ലടി ഞാൻ.
അവളുടെ പാറി പറക്കുന്ന മുടിയിഴകൾ നോക്കിക്കൊണ്ട് അവൻ പതിയെ പറഞ്ഞു. ഇവിടുന്നാണെങ്കിൽ വേറൊരു വണ്ടിയും ഇല്ലല്ലോ റബ്ബേ, ഇല്ല ഈ കുരിപ്പിന് കൂടെ പോണ്ടായിരുന്നു. അവൾ പിറുപിറുക്കുന്നതായിട്ട് അവന് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. അവൻ പോലും അറിയാതെ അവന്റെ ചുണ്ടുകളിൽ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ഫോണിൽ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടതും അവൻ അത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. എന്തേ പോരുന്നില്ലേ? ചുറ്റിനും കണ്ണോടിച്ച് നോക്കുന്ന അവളെ നോക്കി അവൻ ചോദിച്ചു. അവൾ ബാഗ് നേരെയിട്ട് ദേഷ്യത്തോടെ അവന് പുറകിൽ വന്ന് കയറി. ശക്തമായ നടുവേദനയും അസ്വസ്ഥതകളും ബൈക്കിലുള്ള യാത്രയും അവളെ വല്ലാതെ മുഷിപ്പിച്ചിരുന്നു. ശരീരത്തെ ക്ഷീണം കീഴ്പ്പെടുത്തുന്ന അറിഞ്ഞ പോലെ അവൾ പതിയെ അവന്റെ തോളിലേക്ക് തല ചായ്ച്ചു വെച്ചു. കൈകൾ തന്റെ സുരക്ഷയ്ക്കെന്ന പോലെ അവന്റെ അരക്കെട്ടിന് ഇറുകെ പുണർന്നിരുന്നു. ഇതുവരെ തന്നെ നോക്കി പിറുപിറുത്തിരുന്ന അവളിലെ ഈ ഭാവമാറ്റം അവനെ തെല്ലൊന്നും അത്ഭുതപ്പെടുത്താതിരുന്നില്ല. തന്റെ തോളിലേക്ക് തല ചായ്ച്ചു വെച്ച് അവളെ മിററിലൂടെ നോക്കിക്കൊണ്ട് അവൻ പുഞ്ചിരിയോടെ ഡ്രൈവ് ചെയ്തു. അതെ, ഏറ്റവും അടുത്തുള്ള വല്ല ഷോപ്പിന് സൈഡാക്കാവോ? കൂടി വരുന്ന ബ്ലീഡിങ് മനസ്സിലായിക്കൊണ്ട് അവൾ തലയുയർത്തി അവനോട് ചോദിച്ചു. എന്തുപറ്റി, എനി പ്രോബ്ലം? അവൻ ബൈക്ക് സ്ലോ ആക്കി മിററിലൂടെ അവൾ നോക്കിക്കൊണ്ട് ചോദിച്ചു. പ്രകാശം പോലെ ഉദിച്ചിരുന്ന അവളുടെ മുഖത്തെ മങ്ങൽ അവനെ നിരാശയിലാഴ്ത്തി. I need go to the bathroom, I need to change my napkin. അവൾ പതിയെ മുഖം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് വയ്യേ, വീട്ടിൽ പോണോ? അറിയാതെ അവളുടെ ഭർത്താവ് തൻ്റെ പാതിക്കായി ഉണർന്നു കഴിഞ്ഞിരുന്നു. ഏയ് വേണ്ട, ഈ ദൂരെ ഇനി തിരിച്ച് വീട്ടിലേക്കില്ലേ? അവൾ അടഞ്ഞു വരുന്ന ശബ്ദത്തെ നേരെയാക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയ പോലെ അവൻ വീണ്ടും ഒരു ചോദ്യത്തിന് മുതിരാതെ വേഗത്തിൽ ഓടിച്ചുകൊണ്ടിരുന്നു. ഫോണിൽ മുഴങ്ങുന്ന നോട്ടിഫിക്കേഷൻ സൗണ്ടിനെ അവഗണിച്ചുകൊണ്ടവൻ പോക്കറ്റ് റോഡുകൾ താണ്ടി സിറ്റിയിലെ തന്റെ ഓഫീസിന് മുന്നിൽ ബൈക്ക് കയറ്റി സഡൻ ബ്രേക്ക് ഇട്ടു. ഇറങ്ങ്. അവൻ തല അല്പം പുറകോട്ട് ചരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഇതെന്താ ഇവിടെ? അവൾ ചുറ്റിനും നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ ഇറങ്ങ്. അവൾ പതിയെ ഇറങ്ങി ഷാളും ബാഗൊക്കെ റെഡിയാക്കി ഒരിക്കൽ കൂടി അവനെ നോക്കി. ആ കാപ്പി കണ്ണുകളിലെ വെളിച്ചം അല്പം മങ്ങിയോ എന്ന് അവൾ സംശയിക്കാതിരുന്നില്ല. വാ. ബൈക്കിന്റെ കീ എടുത്ത് അവൻ ഡോർ തുറന്ന് അവളെ വിളിച്ചു. അവന്റെ വരവറിഞ്ഞ പോലെ കസേരയിൽ നിന്ന് ഓരോരുത്തർ എണീറ്റ് അവനെ വിഷ് ചെയ്യാൻ തുടങ്ങി. എല്ലാവർക്കും പുഞ്ചിരി നൽകിക്കൊണ്ടവൻ അവളുടെ കൈയും പിടിച്ച് തന്റെ പ്രൈവറ്റ് റൂം ലക്ഷ്യമാക്കി നടന്നു. ധൃതിയിൽ നടക്കുന്ന അസ്ലുവിനെയും അവന് പിന്നാലെ പോകുന്ന അവളെയും നോക്കി സ്റ്റാഫുകൾക്കിടയിൽ മുറുമുറുപ്പുകൾ പതിയെ ഉയർന്നുകൊണ്ടിരുന്നു. റൂമിലേക്ക് കയറിയതും അവൻ ഡോറൊന്ന് ലോക്ക് ചെയ്ത് തന്റെ ചെയറിൽ ചെന്നിരുന്നു. അവൾ സംശയത്തോടെ അവനെ നോക്കി നിന്നു. നിനക്ക് ബാത്റൂം പോണ്ടേ? ദാ അവിടെ. ഇരിക്കുന്നതിന്റെ വലതുവശത്തേക്ക് ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ ബാഗിൽ നിന്നൊരു കവറെടുത്ത് അവൻ ചൂണ്ടിയിടത്തേക്ക് നടന്നു. അവൾ അവിടേക്ക് പോയെന്ന് ഉറപ്പായതും അവൻ ഫോണെടുത്ത് ശിവ വിളിച്ചു. എന്തായി? All set. നീ എപ്പോഴെത്തുക? അപ്പൊ ബാക്കി എത്തിക്കാന്ന് വെച്ചിട്ടാ. മറുപുറത്തുനിന്ന് ശിവയുടെ ശബ്ദം മുഴങ്ങി. ഞാനിപ്പോ എത്താം, ഒരു 10 മിനിറ്റ്. അവളായിട്ടിങ്ങനെ ഒരു ചാൻസ് തന്നില്ലായിരുന്നെങ്കിൽ നീ എന്ത് പറഞ്ഞു കൊണ്ടുവരായിരുന്നു? ശിവ പുഞ്ചിരിയോടെ ചോദിച്ചു. ഫറ, അവളുണ്ടല്ലോ, അവൾ വിളിച്ചാൽ നാച്ച് പോവാത്ത ഇടമുണ്ടോ? അസ്ലു പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. ശരി, നീ പറഞ്ഞ പോലെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, അവളെയും കൊണ്ടുവാ. അതും പറഞ്ഞ് ശിവ ഫോൺ കട്ട് ചെയ്തു. ഫോണിലെ നോട്ടിഫിക്കേഷൻ ഓരോന്നായി ഓപ്പൺ ആക്കി അവന് മുമ്പിൽ ശിവയുടെ മെസ്സേജ് തെളിഞ്ഞു നിന്നു. ബാത്റൂം ഡോർ ഓപ്പൺ ആയതും അവൻ സ്ക്രീൻ ഓഫ് ചെയ്ത് പോക്കറ്റിലേക്ക് വെച്ചു. നീ ഓക്കെ അല്ലേ? അസ്ലു അവളെ നോക്കി ചോദിച്ചു.
അവനൊന്ന് മൂളിക്കൊണ്ട് അവനെ നോക്കി. പോവാം. അവൾ നോക്കി ചോദിച്ചുകൊണ്ട് അവൻ സീറ്റിൽ നിന്ന് എണീറ്റു. അതിനൊരു മൂളൽ മാത്രമായിരുന്നു അവളിലെ മറുപടി. എന്താണോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞാലേ ഞാൻ അറിയൂ, അല്ലാണ്ട് മൂളിക്കൊണ്ടിരുന്ന എനിക്ക് മനസ്സിലാവില്ല. എനിക്കൊരു കുഴപ്പമില്ല. താൻ നിന്നെ ആ മാളിക്കൊണ്ടുപോവോ? അവളല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ആ, നിന്നോടൊന്നും സോഫ്റ്റ് ഓൺ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. എനിക്ക് എന്തിൻ്റെ ഏടായിരുന്നു? അവനവളെ നോക്കി മനസ്സാലെ പറഞ്ഞുകൊണ്ട് അല്പം ദേഷ്യത്തോടെ ഡോർ തുറന്ന് പുറത്തേക്ക് നടന്നു. അവന് പിന്നാലെ നടക്കുമ്പോഴും ആരും കാണാതെ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവനിൽ നിന്ന് അനുഭവിക്കുന്ന സുരക്ഷിതത്വം അവൾക്ക് നന്നായി ബോധ്യപ്പെട്ട് തുടങ്ങിയിരുന്നു. പക്ഷേ സാഹചര്യം അത് അവൾ അവനിൽ നിന്ന് അകറ്റാനായി കാരണമായി. സർ, പുറത്തേക്ക് പോകുന്ന അവൻ നോക്കി സ്റ്റാഫ് വിളിച്ചു. യെസ്. അവൻ തിരിഞ്ഞു നോക്കി. വൈഫാണോ? ഇതെന്താ വന്നിട്ട് പെട്ടെന്ന് പോകുന്നേ? അയാളൊരു ഭക്ഷണം ചിരിയോടെ അവളെ നിന്ന് ഒഴിഞ്ഞു പോയിക്കൊണ്ട് ചോദിച്ചു. ആ നോട്ടം അവൾക്ക് അരോചകമായി തോന്നിയെങ്കിലും അവൾ അസ്ലുവിന് പുറകിലേക്ക് മാറിക്കൊണ്ട് നിന്നു. ഇതുപോലുള്ള നോട്ടങ്ങളെ ഭയന്ന് എത്ര ജീവിച്ചിരിക്കുന്നു. ഒരു പേടി സ്വപ്നമായി ഇന്നും അതൊക്കെ തൻ്റെ ഉള്ളിലുണ്ട്. സീരിയസായിട്ടുള്ള മീറ്റിങ്ങിന് വേണ്ട പ്രിപ്പറേഷനെല്ലാം കഴിഞ്ഞോ? രൂക്ഷമായ നോട്ടത്തോടെ എടുത്തടിച്ച അസ്ലുവിന്റെ ചോദ്യം അയാൾ അല്പം ഭയത്തിലാഴ്ത്തി. ഇല്ല സർ, നടന്നുകൊണ്ടിരിക്കുക. അയാൾ ഭയത്തോടെ മറുപടി നൽകി. എങ്കിൽ മാസത്തിൽ കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് ബാലൻസ് എത്തണമെങ്കിൽ പറഞ്ഞ ജോലി പറഞ്ഞ സമയം തീർക്കാൻ നോക്ക്. അല്ലാണ്ട് ആ സമയം മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ വന്നാലുണ്ടല്ലോ. ദേഷ്യത്തിൽ ചുവന്നവന്റെ മുഖം കണ്ടതും അയാൾ അല്പം പിറകിലേക്ക് നീങ്ങി. പിന്നെ ഇത് എൻ്റെ ഓഫീസാണ്. ഇവിടെ ആര് വരണം, എപ്പോൾ വരണം, പോകണം, ആരൊക്കെ കൊണ്ടുവരണം വരണ്ടെന്നൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്. അതിനിടയിൽ അവൻ ചൂണ്ടുവിരലൊന്ന് ഉയർത്തി അയാൾക്കുള്ള താക്കീതുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ആ പഴയ അസ്ലുവിലേക്കുള്ള മാറ്റം അവളെയും കുറച്ച് ഭയപ്പെടുത്തിയിരുന്നു. മഠത്തിൽ മാളിന്റെ മുന്നിൽ ബൈക്ക് പാർക്ക് ചെയ്ത് അവൻ ഇറങ്ങി. അവളെയും നോക്കിക്കൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. അവിടെ കാണിച്ച തന്റെ പെർഫോമൻസിൽ പേടിച്ചിരിക്കാൻ പെണ്ണെന്ന് അവന് മനസ്സിലായിരുന്നു. അവൻ ഗൗരവത്തോടെ തന്നെ മാളിലേക്ക് കയറി. അവന് പിന്നാലെ അവളും. അതെ, ഷോപ്പിംഗ് പിന്നെ ചെയ്യാം, എനിക്കൊരു അർജന്റ് കാര്യം ചെയ്യാനുണ്ട്. നീ തനിയെ ഷോപ്പിങ്ങിൽ പോയിക്കോ, കഴിയുമ്പോ വിളിച്ചാൽ മതി. അവൾ സ്വയം പോവരുതേ എന്ന് മനസ്സിൽ നൂറുവട്ടം പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ അവളോട് പറഞ്ഞു. അല്ലാ, എനിക്ക് പേടിയാ, ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഷോപ്പ് ചെയ്തിട്ട് പോയാ പോരെ? നടക്കില്ല, എന്നെ വെയിറ്റ് ചെയ്യാ അവിടെ. അവൻ തിരക്കൂട്ടി. അവൾ മറുത്തൊന്നും പറയാതെ അവനൊപ്പം നടന്നു. എങ്ങോട്ടാ? എസ്കലേറ്റർ കയറുന്നതിനിടെ അവൾ ചോദിച്ചു. ഇവിടെ ഫോർത്ത് ഫ്ലോറിൽ ഒരു പാർട്ടി ഹാളുണ്ട്, അവിടെ വാ. അവൾ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. നാലാമത്തെ ഫ്ലോറിൽ നിന്ന് ഹാളിലേക്കുള്ള ഡോറിന് മുമ്പിലെത്തിയതും അവൻ ഫോൺ കയ്യിലെടുത്തുകൊണ്ട് അവിടെ നിന്നു. നീ കയറിക്കോ, ശിവ വിളിക്കുന്നുണ്ട്, കോൾ ചെയ്തിട്ട് വരാം. അവൻ അവളെ നോക്കി. ഞാനിങ്ങനെ തനിച്ച്. ആൾ അവനെ നോക്കി. അവിടെ നീ മാത്രമല്ല, ആളുകളുണ്ട്, നിന്നെ പിടിച്ച് വിഴുങ്ങുന്നില്ല ആരും. ഇപ്പോൾ വരാം, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, കോൾ ചെയ്തിട്ട് വന്നാൽ മതി, ഒരുമിച്ച് പോവാം. ആൾ ചുറ്റിനും നോക്കിക്കൊണ്ട് പറഞ്ഞു. അവിടെ ഇമ്രാനുണ്ട്, നിന്നെ കാണുമ്പോൾ അവൻ വന്നോളൂ, ചെല്ല്, അർജന്റായോണ്ടാ. അവൻ ഫോണിലേക്ക് അവളെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇങ്ങനെയിട്ട് ആളെ വട്ടം കറക്കാനാണെങ്കിൽ നേരത്തെ പറഞ്ഞുകൂടായിരുന്നു, എനിക്ക് ഉമ്മയെ കൂട്ടി വന്നാൽ മതിയായിരുന്നല്ലോ. അവൾക്ക് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. ഒന്ന് കേറിപ്പോടി. അവൾ നോക്കി അവൻ അലറുകയായിരുന്നു. അവൾ പേടിയോടെ വേഗം ഡോറിൽ അകത്തേക്ക് കയറിയതും ശിവയുടെ കോണ്ടാക്റ്റിലേക്ക് ഡൺ എന്ന് പറഞ്ഞു അസ്ലു മെസ്സേജ് സെൻഡാക്കിയത് ഒരുമിച്ചായിരുന്നു. പേടിയോടെ നിറകണ്ണുകളോട് ഉള്ളിലേക്കാണ് ആശുവിനെ വരവേറ്റത് എന്തോ പൊട്ടുന്നൊരു ശബ്ദമായിരുന്നു. അവൾ ചെവികൾ പൊത്തി കണ്ണുകൾ ഇറുക്കെ അടച്ചു. Happy birthday.
2-3 നിമിഷം കഴിഞ്ഞതും മുടിയിഴകൾക്കിടയിലൂടെ അസ്ലുവിന്റെ ശ്വാസവും പതിഞ്ഞ സ്വരം അവളുടെ കാതുകളെ തേടിയെത്തിയതും അവൾ ഇറുക്കി അടച്ച കണ്ണുകൾ പതിയെ തുറന്നു. തന്റെ പിന്നിൽ തന്നോട് ചേർന്ന് നിന്നുകൊണ്ടാണ് അസ്ലു വിഷ് ചെയ്യുന്നത്. ലൈറ്റ്സ് എല്ലാം ഓഫാണ്. ഒരു മങ്ങിയ വെളിച്ചം മാത്രം ഹാളിൽ പരക്കുന്നു. അവൾ തിരിഞ്ഞുനിന്നുകൊണ്ട് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. നിറഞ്ഞ പുഞ്ചിരിയാലെ തന്നെ നോക്കി തലയിൽ വീണ വർണ്ണക്കടലാസുകളെ തട്ടിത്തെറിപ്പിക്കുന്ന തിരക്കിലായിരുന്നവൻ. തന്റെ പാതി അവളുടെ ഉള്ളം ഒഴിഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് ഹാളിൽ ലൈറ്റെല്ലാം തെളിഞ്ഞത്. തന്നെ വിഷ് ചെയ്തുകൊണ്ട് ഇമ്രാനും ശിവയും ഫറയും റിയും ഫസലും അടക്കം അസ്ലുവിന്റെ അടുത്ത സുഹൃത്തുക്കളെല്ലാം കൈകൊട്ടിക്കൊണ്ട് അവൾക്കടുത്തേക്ക് വന്നു. അവരെയെല്ലാം നോക്കി പുഞ്ചിരിയോടെ അവൾ നിറകണ്ണുകളോടെ അവസാനം അവനെ നോക്കി. മിഴിനീർത്തുള്ളികൾ കവിളണകൾ നനച്ചുകൊണ്ട് ചാരിട്ട് ഒഴുകിക്കൊണ്ടിരുന്നു. അവന്റെ ബ്രൗൺ കണ്ണിലേക്ക് ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് അവൾ നിന്നു. സർപ്രൈസ്ഡ്. അവളുടെ ഭാവം നോക്കി അവൻ ഉറക്കെ തന്റെ കൂടെയുള്ളവരെ നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ അവനെ നെഞ്ചിലേക്ക് വീണ് അവനിറുകെ കെട്ടിപ്പിടിച്ചു. അവളുടെ പ്രവൃത്തിയിൽ അവനടക്കം എല്ലാവരും അന്താളിച്ചു നിന്നു. ഫറയുടെയും കണ്ണുകൾ അനുസരണയില്ലാതെ തുളുമ്പിക്കൊണ്ടിരുന്നു. ഈ ഒരു നിമിഷമാണ് താൻ ജീവിതത്തിൽ ഏറ്റവും കൊതിച്ചതെന്ന് അവൾക്ക് തോന്നിപ്പോയി. എല്ലാവരുടെയും മുഖത്ത് നല്ല സന്തോഷം തെളിഞ്ഞു നിന്നു. തന്റെ നെഞ്ചിൽ കിടന്ന് വിങ്ങിപ്പൊട്ടുന്ന അവളെ തന്റെ ഇരുകൈയാൽ പുണർന്നുകൊണ്ട് അവനും നിന്നു. അവളുടെ മുടിയിഴക്ക് മുകളിലൂടെ നെറ്റിയിലേക്ക് തന്റെ ചുണ്ടുകൾ പതിപ്പിച്ചുകൊണ്ട് അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. കോളേജിലേക്ക് ബാഗും തൂക്കി ബസ്സിലേക്ക് ഓടിക്കയറുന്ന അവളെ ഒരിക്കൽ കൂടി അവൻ ഓർത്തെടുത്തു. അവന്റെ ചുണ്ടുകളിൽ പുഞ്ചിരി തെളിഞ്ഞു. ഹലോ, ബാക്കിയൊക്കെ ഇനി അങ്ങ് ബെഡ്റൂമിൽ വാ, വന്ന് കേക്ക് കട്ടിയേ. ശിവയുടെ ശബ്ദം കേട്ട് പതിഞ്ഞ സ്വരത്തിൽ എല്ലാവരും ചിരിച്ചു. അവനിൽ നിന്ന് വേർപെട്ടുകൊണ്ട് ജാള്യതയോടെ അവൾ തലവും വിട്ടു. വാ, കേക്ക് കട്ടിയ. അവൻ പറഞ്ഞതും അവൾ അപ്പോഴാണ് ഹാളിന് ചുറ്റുമൊന്ന് കണ്ണോടിച്ച്. വെള്ളയും പിങ്കും നിറത്തിൽ അലങ്കരിച്ച ബലൂണുകൾക്കിടയിലൂടെ അവൾ നടന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ദിവസം താൻ ആഘോഷിക്കുന്നത്. കോളേജിലായതിൽ പിന്നെ കൂട്ടുകാർ വാങ്ങിച്ചിരുന്ന കേക്ക് മുറിച്ചും സമ്മാനങ്ങൾ വാങ്ങിയുമാണ് തനിക്ക് ശീലം. ഇതുപോലെ അവൾ അലങ്കരിച്ച ഹാളൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. രണ്ട് ലെയറായി നിൽക്കുന്ന കേക്കിന്റെ മുമ്പിൽ അവൾ ചെന്ന് നിന്നു. കട്ടി. അവളെ നോക്കിക്കൊണ്ട് അവൻ മെല്ലെ പറഞ്ഞു. അവനെ നോക്കി പുഞ്ചിരിയോടെ അവൾ കേക്ക് മുറിച്ചു. ഫോട്ടോ ക്ലിക്കുകളും വർണ്ണക്കടലാസുകളും പൊങ്ങുകയും കൈകൊട്ടലുകളും വിസിലടിയും എല്ലാം കൊണ്ട് ആ ഹാള് നിറഞ്ഞു നിന്നിരുന്നു. ഒരു കഷ്ണം കേക്ക് എടുത്തുകൊണ്ട് അവൾ അവന്റെ നേരെ നീട്ടി. അത് കയ്യിൽ വാങ്ങി അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് അടുപ്പിച്ചു. അതിൽ നിന്നും നിറമിഴികളാലെ അവൾ കഴിച്ചുകൊണ്ട് അവന് നേരെ നീട്ടി. അവളുടെ കൈകൾ കൂടി കേക്കിനൊപ്പം നുണഞ്ഞുകൊണ്ട് അവൻ അവളുടെ കണ്ണുകൾ ഒപ്പിക്കൊണ്ട് തന്റെ കൈക്കുമ്പിളിലേക്ക് അവളെ ചേർത്ത് നിർത്തി. ഒന്നിനും അവളെ വിട്ടുകൊടുക്കില്ലെന്ന പോലെ. എല്ലാവരും ഗിഫ്റ്റുകളെല്ലാം കൊടുത്ത് അവരവരുടെ തിരക്കുകളിലേക്ക് തിരിഞ്ഞപ്പോൾ അവൾ അസുലുവിനെ തന്നെ മിഴിച്ചിമ്മാ നോക്കി നിൽക്കുകയായിരുന്നു. എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൻ ഒറ്റപ്പുരികം കൊണ്ട് അവളെ നോക്കി. എന്തൊക്കെ കള്ള ഈ സമയം കൊണ്ട് പറഞ്ഞെന്ന് ഓർക്കുകയായിരുന്നു. ചില സന്തോഷങ്ങൾക്കൊക്കെ കുറച്ച് കള്ളം പറയേണ്ടി വരും. അവൻ പുഞ്ചിരി ഒളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. Thanks. ഓ, വരവച്ചു. അവൻ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളും പുഞ്ചിരിയാൽ അവരെ നോക്കി. എന്തിനാ ഡാം പൊട്ടിക്കാൻ നിന്നേ? അത് പിന്നെ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ആദ്യമായിട്ടാണ് ഇങ്ങനെ. അവളവനെ ഫേസ് ചെയ്യാനുള്ള മടി പോലെ പറഞ്ഞു.
അവനൊന്ന് മൂളിക്കൊണ്ടിരുന്നു. ഇനി ഒരിക്കലും ഇങ്ങനെ കണ്ണിറക്കരുത് കേട്ടല്ലോ, ഫോണിൽ നിന്ന് തലയുയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അവനിൽ മറ്റൊരു അസ്ലുവിനെ കാണുകയായിരുന്നു അവൾ. അവനിൽ നിന്ന് വേർപെടാനാവാത്ത വിധം അവനിലേക്ക് തന്നെ അടുപ്പിക്കുകയാണെന്ന് തോന്നിപ്പോയവൾക്ക്. ഫറയുടെ സ്റ്റാറ്റസ് കണ്ട് ദേഷ്യത്തിൽ കലിതുള്ളി സനമാളിലേക്ക് ഓടിക്കയറി. ഒരു സന്തോഷത്തിനപ്പുറം ഒരു ദുഃഖം വരാനുണ്ടെന്ന പോലെ അവളുടെ കയ്യിലെ പേപ്പർ താളുകൾ മറിഞ്ഞുകൊണ്ടിരുന്നു. കൂട്ടിവെച്ച കണക്കുകളെല്ലാം തെറ്റിച്ചുകൊണ്ടായിരുന്നു നാച്ചുവിൻ്റെ അസ്ലുവിൻ്റെ ഒരുമിച്ച് ചിരിച്ചുല്ലസിക്കുന്ന ഫോട്ടോകൾ സനയുടെ സ്ക്രീനിൽ തെളിഞ്ഞ്. അസ്ലു പെട്ടെന്നിങ്ങനെ മാറാൻ? അവൾ ദേഷ്യത്തോടെ തന്നെ പാർട്ടി ഹാൾ ലക്ഷ്യമാക്കി നടന്നു. ഡോർ തുറന്നു നോക്കിയപ്പോൾ എല്ലാവരും കളിതമാശകളുമായി ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. അസ്ലു! സനയുടെ അലർച്ച ആ ഹാളിൽ എക്കോ അടിച്ചുകൊണ്ടിരുന്നു. അബദ്ധം പറ്റിയ പോലെ അവൻ നെറ്റിൽ കൈകുത്തി കുനിഞ്ഞിരുന്നു. അവൾ ദേഷ്യത്തോട് അവൻ്റെ അടുത്തേക്ക് വന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.